ഒരു കാടിളകി വരുന്നുണ്ടല്ലോ.
സ്ഥലം എത്തിയോ ഉണ്ണികൃഷ്ണ? ആഹാ, ചവിട്ടി പിടിച്ചോ. ഈ അട ഒന്ന് വെച്ചോട്ടെ, ബ്രേക്ക് കുറവല്ലേ.
ദുരന്തമാകട്ടെ ആഘോഷമാകട്ടെ, എന്തായാലും എവിടായാലും നാടിനെ പറയിക്കാൻ ഒരു സെക്ഷൻ ഉറപ്പായിട്ടും ഉണ്ടാകും. മാധ്യമ പ്രവർത്തകരെന്ന് ബഹുമാനത്തോടെ വിളിച്ചവരെ കൊണ്ട് മാപ്ര എന്ന് ചുരുക്കി വിളിപ്പിച്ച ചില അമിത ഉത്സാഹികൾ. നിമിഷങ്ങൾ എണ്ണി കേരളം മൊത്തം കാത്തിരിക്കുകയാണ് അർജുന് വേണ്ടി. സർക്കാരും പട്ടാളവും ഉൾപ്പെടെ സകലരും പെടാപ്പാട് പെടുക. അതിനിടെ നെഗറ്റീവ് കുത്തിക്കേറ്റി റീച്ച് ആകാൻ ഒരു സെക്ഷൻ, അതിന് പണിയും കിട്ടി.
With the reporter channel and all my Malayalam channels, I kindly request, see, there should not be any rumors.
അയ്യോ എസ് പി സാറേ, റൂമറാണ് ഞങ്ങളുടെ ചോറ്. ഒരു വിഷയം ഉണ്ടായ അതിനെ തെക്കൂന്നും പടിഞ്ഞാറൂന്നും കിഴക്കൂന്നും വടക്കൂന്നും കീറിയിട്ട് സാധ്യതകളെല്ലാം പ്രയോജനപ്പെടുത്തിക്കോളും. ഇങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നതും കണക്കിന് തിരിച്ച് കിട്ടുന്നതും ശീലമായതുകൊണ്ട് ഇപ്പൊ ഇതിൽ വലിയ പുതുമയൊന്നും അവർക്ക് തോന്നുന്നില്ല.
നിങ്ങൾ അയാളെ എവിടെ കണ്ടാലും ഒന്ന് ഫോൺ ചെയ്താൽ മതി. അവൻ ഇനി എണീറ്റ് നടക്കാനാകാത്ത നിലയിലാക്കിയിട്ട് ഞങ്ങൾ വിടും.
കുറുപ്പ് സാറേ, കുറുപ്പ് സാറിനെ ഇപ്പൊ അവന്മാരുടെ കൈ കിട്ടിയ കുറുപ്പ് സാറിന്റെ കാര്യം പോക്ക.
Uh, there is a lot of people came here and they spread the false news that the government is not doing anything, S P is not do, preventing uh, media people, or D C is not doing so on. That is not a problem.
False news അഥവാ വ്യാജ വാർത്ത എന്ന് കാർവാർ എസ് പി പറഞ്ഞത് എന്താണെന്ന് മനസ്സിലായോ? രണ്ട് ദിവസം മുമ്പ് അരുണണ്ണൻ സ്ക്രീനിൽ പൂണ്ട് വിളയാടുമല്ലായിരുന്നോ? കാർവാർ എസ് പി എവിടെ? കണ്ടില്ലല്ലോ. ആർമിയുടെ പ്രവർത്തനങ്ങൾ മീഡിയ കാണാതിരിക്കാനാണ് അങ്ങോട്ട് പ്രവേശനം അനുവദിക്കാത്തതെന്നൊക്കെ പറഞ്ഞ് ക്യാമറയുടെ മുന്നിലൊരു ലൈവ് പെർഫോമൻസ് ഒക്കെ നടത്തിയായിരുന്നു. ഇപ്പൊ കാര്യം എന്താണെന്ന് വെച്ചാ കാർവാർ എസ് പി അരുണണ്ണനെ തപ്പി നടക്കുവാന്ന്. ഉം അണ്ണൻ കർണാടക ബോർഡർ താണ്ടിയെന്നാ കണ്ടവരൊക്കെ പറയുന്നേ.
കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ ഒന്ന് പെരുമാറായിരുന്നു. വാടാ വാടാ.
ഇതിനിടെ വേറൊരു സംഭവം ഉണ്ടായി. കാണുന്ന ചാനലുകാരോടെല്ലാം കുത്തിത്തിരിപ്പുണ്ടാക്കിയത് നിങ്ങളാണോ എന്ന് എസ് പി ചോദിക്കുന്നതിൻ്റെ ഇടയിൽ ഹാഷ്മി ചേട്ടനും ചെന്ന് പെട്ട്. പണ്ടത്തെ ചങ്കിനെ ഒരൊറ്റ ഡയലോഗിൽ ഒറ്റിക്കൊടുത്ത് ഹാഷ്മി ചേട്ടൻ എസ്കേപ്പായി. We are twenty four sir, we are not reporter sir. അവസ്ഥ.
നിങ്ങൾ ഇന്നലെ
ഇന്നലെ ഞങ്ങളില്ല sir.
Since uh, all hundred to twenty people coming there and briefing is uh, uh, halting the rescue work.
അവനെ ഇനി എവിടെ കണ്ടാലും ഞാൻ കൊല്ലും.
രക്ഷാപ്രവർത്തനം നടത്തുന്നവർക്കിടയിലോട്ട് ഒരുപാട് അപകട സാധ്യതയുള്ള സ്ഥലത്തേക്ക് ഇക്കണ്ട മാധ്യമപ്രവർത്തകരെ എല്ലാം കടത്തിവിടുന്നത് പ്രായോഗികമല്ലെന്നും ശരിയല്ലെന്നും ഒക്കെ അവർക്കറിയാം സാർ.
അവരുടെ റേറ്റിങ്ങിന് വേണ്ടിയിട്ടുള്ള ചാടിമറിയലല്ലേ എല്ലാം. എക്സ്ക്ലൂസീവ് സാധനങ്ങൾ ആർക്കാദ്യം കിട്ടുന്നു, ആരാദ്യം ഒരു വാർത്ത ബ്രേക്ക് ചെയ്യുന്നു, ഇതിനൊന്നും അപ്പുറമുള്ള മാനുഷിക മൂല്യങ്ങളൊന്നും പരസ്യ ചാനലുകൾക്കിപ്പോൾ ഇല്ല സാർ. എവിടെ ചെന്നാലും അവിടുത്തെ ന്യൂസ് മേക്കർ ആവുക എന്നതാണ് അവരുടെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്. എല്ലായിടത്തും കാണില്ലേ സാർ ഇങ്ങനെ ചിലത്? വിട്ടേക്ക്.
വരും അവന്മാര്, ഇനിയും വരും. ഇനി വന്നാ ഞാൻ വെട്ടി തുണ്ടം തുണ്ടാക്കി ഈ മുറ്റത്തിടും, നോക്കിക്കോ.
പുര കത്തുന്നതിൻ്റെ ഇടയിൽ വാഴ വെട്ടുക എന്ന് കേട്ടിട്ടേ ഉള്ളു.
ഈ ഫോറസ്റ്റ് മുഴുവൻ കാടാണല്ലോ. ഏത് മറവിൽ ഒളിച്ചാലും ഈ അരശുമൂട്ടി അപ്പുക്കുട്ടൻ നിന്നെ പുല്ലുപോലെ കണ്ടുപിടിക്കും. ആഹാ.